Masarus kika. DJA. കിങ്ങേ കിങ്ങേ എവിടെയോ. Welcome to live stream. എല്ലാവരും ഓടി വാ, ചാടി വാ, വേഗം ലൈക്ക് അടിക്ക്, സമയം വൈകാതെ. യാ യാ. അപ്പൊ ഐഷാന്റെ പിഞ്ചിയെന്ന് പറഞ്ഞാണ്, ഐഷാന്റെ രാത്രി പിഞ്ചിയ ആ നല്ലത്. ആഹാ കൊള്ളാലോ, ഡാൻസ് കളി. ആഹാ കൊള്ളാലോ, കൊള്ളാലോ കൊള്ളാലോ. ഹായ് കൊത്തമ്പി കുർലമമ്മി ചെളബലക്കുമ്മ. ഹായ് ഹായ്, സുഖമാണോ? അൻസേ ചായ കുടിച്ചോ? ഇല്ല ഇല്ല, ചായ കുടിച്ചില്ല. ലൈക്ക് അടിക്കട്ടാ റെഡു. ഇപ്പഴാ മഴ അൻസേ ഷബീർക്ക മൂപ്പരുടെ കല്യാണത്തിലാ പരിപാടിയിലാ.
പാട്ടാണ് പാട്ട്.
മൂട്ടായിക്കോ മൂട്ടായിക്കോ, <laughs> കോപ്പറേറ്റ് തരും. നടക്കട്ടെ നടക്കട്ടെ, പരിപാടി നടക്കട്ടെ. ഷെബി അവിടെ എന്താ മാങ്ങ പറി ചളിയിൽ കുത്തുന്നു? <laughs> മാങ്ങ പറി ചളി കുത്ത്.
ഇവിടെ പാട്ട് റാൻസോ ഇവിടെ കല്യാണത്തിലാ കല്യാണത്തിലാ.
ആ ആ ആ ആ ഇൻഷാ അല്ലാ. ആഹാ കൊള്ളാലോ, ചെറുതുണ്ടല്ലോ, കൊള്ളാലോ.
അങ്ങനെ.
ആ ആ ആ ആ.
അനക്ക് ഏതൊരു വേണം സെലക്ട് ചെയ്യണോ? കൊറേ ഉണ്ട്.
അപ്പൊ എന്നെ വിളിച്ചൂടെ? ഞാൻ പാട്ടോടാൻ വന്നിണ്ടാവൂലേ? എനിക്കൊന്നും വേണ്ട. അയ്യേ അസ്തഗ്ഫിറുല്ലാ, അതാ പോണ് വല്യമ്മ.
ഇല്ലാത്ത ജാതി സ്റ്റേജിൽ എല്ലാവരും ഇറങ്ങിക്കോ, എന്നിട്ട് ശരി നിങ്ങളെ മറ്റേ സ്റ്റെപ്പിടും. ഇവിടെ എന്റെ കൂടെ ഇരിക്കണൊക്കെ എന്റെ പൊന്നു പൊന്നുസിരായി വന്ന ഇവിടെ വന്ന
ആഹാ കൊള്ളാലോ കൊള്ളാലോ കൊള്ളാലോ. നിങ്ങളെപ്പഴാ വീട്ടിൽ എത്തപ്പോ കല്യാണം കഴിഞ്ഞിട്ട്? അള്ളാഹുവേ, അടുത്ത പാട്ട് പരിപാടി. വാവേ സുഖമാണോ? അനസൊക്കെ ഫുഡ് കഴിച്ചോ? കഴിച്ചു. ഈ 5 മണിക്കോ 5:45-നോ? നമ്മളെ കല്യാണം ഇതുപോലെ എപ്പോ ആണാവോ? അതെ അതെ. ആഹാ കൊള്ളാലോ കൊള്ളാലോ പറ, കൊള്ളാലോ പറ, കൊള്ളാലോ പറ, കൊള്ളാലോ കൊള്ളാലോ പറ. ഉം. ജാസു വന്നിട്ടുണ്ട്. ഹായ് ഹായ് welcome, like അടിച്ച് കയറും കേട്ടോ. ഞാൻ മുത്തേ പൊന്നെ കണ്ടു വിളിക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ജാസു കയറിയപ്പോ നിന്നോട് ഞാൻ മിണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അനുഷ ഇജ്ജ് വേഗം കല്യാണം നോക്കിക്കോ, ഞാൻ ഒന്നിനെ സെറ്റാക്കി. ആഹാ കൊള്ളാലോ കൊള്ളാലോ. ആയെന്ന് പറയുന്നുണ്ട്. അതായിരുന്നു. ഇതെപ്പഴാ കയ്യാ?
എലൈന ലൈക്ക് അടിച്ചാ കുരിപ്പയ്യ. ആ റോസ് റോസ് താത്ത നന്നായിണ്ട്. ഇതേതാ വല്യമ്മ അതിന്റെ ഇടയിൽ കൂടെ ഫ്രണ്ട് കോണ്. എലൈനെ ഞമ്മക്കും ഇങ്ങനെ കല്യാണം പൊളിക്കണ്ടേ? എലയും വിചാരിച്ചാലേ നടക്കുള്ളൂ. എലൈനെ നല്ല വെയിറ്റ് ആക്കണം കല്യാണം കഴിക്കണമെങ്കിൽ. നന്നായി. ഞാൻ ഡിവേഴ്സ് ആക്കി പോന്ന് പറയുന്നുണ്ട് കേട്ടാ റെഡ്. ആരും അസ്മയൊക്കെ വന്നിട്ടുണ്ടോ?
ഞാൻ അനസ്, ഞാൻ പിന്നെ കേട്ടോ അനസോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഫുള്ള് തിരക്കാ.
ആ ഓക്കെ ഓക്കെ. അനസേ നിന്റെ കല്യാണം ഫുള്ള് കളറാക്കണം. പിന്നെ അല്ല പൊളിക്കാം നമുക്ക്. ഈ പാടാൻ പറ്റ കേട്ടോ റെഡേ.
ഉം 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 ഉം. ഉം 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 ഉം. വീട്ടിലൊന്നും സ്ഥലം പറ്റൂല, ഇജ്ജ് ഓഡിറ്റോറിയം ബുക്കാക്കിക്കോ. നമ്മള് പാലക്കാടത്തെ നമ്മളെ നാട്ടിലത്തെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം ബുക്കാക്കും. അല്ല, നമുക്ക് പൊളിക്കാം. ഞാനും എന്റെ ഫ്രണ്ട്സ് കാണും. കൈമുട്ടിപ്പാട്ടും ടീം, പിന്നെ DJ team എല്ലാം ഉണ്ടെന്ന്. പിന്നെ എല്ലാം നമുക്ക് പൊളിക്കാം. ഇജ്ജ് എപ്പഴാ നാട്ടിലേക്ക് എത്തുന്നത്? ഈ എപ്പഴാ നാട്ടിലേക്ക് വരുന്നത്? ഡിസംബറിലോ? ഡിസംബറിലോ? പടച്ച റബ്ബേ. July, August, September, October, November, December. ഓ, ഇഞ്ഞുണ്ട്. 5 മാസം. അതിനുള്ളിൽ ഞാൻ അങ്ങോട്ട് വരും. എന്റെ ബർത്ത്ഡേ ആണ് ഡിസംബർ. എന്റെ പെണ്ണിന്റെ ബർത്ത്ഡേ ആണ് അന്നാണ്. ആ, കൊള്ളാലോ. എവിടെ, സൗദിയിലാണോ? ഇല്ല, ഞാൻ ഒമാനില്. ഒമാൻക്കാ വരിക. ഒമാനിൽ വരുമ്പോൾ പറ, എന്റെ ബ്രദറുണ്ട്. സെറ്റാക്കാം.
പെട്ടെന്ന് കയറാൻ നോക്കാണ്, അതാകുമ്പോ സമാധാനത്തോടെ പോയി ഇരിക്കാലോ. ആയിഷ, ആയിഷ എപ്പോഴാ വരുന്നേ? ആയിഷ രാത്രി 7 മണിക്ക്, 7 മണിക്കോ 8 മണിക്കോ ആയിട്ട് നമ്മളെ ലൈവ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വാട്ടോ ഫസ്റ്റ് അങ്ങനെ പിഞ്ചുറ മുംതാസ് ഹായ്, ഗുഡ് ഈവനിങ്. വേഗം നോക്ക്, വിളിക്കാം ഇൻഷാല്ലാ. എനിക്ക് നാളെ തന്നെ കയറിയാൽ സമാധാനമാണ്. ഞാൻ അങ്ങനെ ഇരിക്കണം. ആയിഷതാ പുറ്റിനിക്കുന്നു. പോതണ്ടേ, ഞാൻ ഇപ്പം ലൈവ് അട്ടാക്കും. ഒമാനിൽ സൗദി വല്ല ദൂരമില്ല എന്ന് പറയുന്നത് സെറ്റ്. ഞാനിപ്പോൾ ഈ ലൈവ് ഇപ്പോൾ കട്ടാക്കും. ഞാൻ വെറുതെ ഇരുന്നപ്പോൾ 6 6:30 ആകുമ്പോൾ ഞാൻ കട്ടാക്കും. ഇത് അതിനേക്കാളും വലിയ കേസാണ്. പടച്ച റബ്ബേ, എപ്പോഴാ ഗൾഫിലേക്ക്? ഇൻഷാ അല്ലാ ഞാൻ പോവും, വഴുകാണ്ട് പോവും. പോകാനോ? യാ യാ, എത്ര പെട്ടെന്ന് പോകാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് പോകാൻ കേട്ടാ. മടുത്ത്, നാടൊക്കെ മടുത്ത്. പോയി നന്നായിട്ട് വരുമെന്നു. എന്നിട്ടെന്തിനാ? It's me ട്രോളൻ. Hi hi, welcome. Like അടിച്ച് കയറുക കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താളാ. ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ചവിട്ടി പൊട്ടിക്കുക, നമ്മളെ വീഡിയോസും ഷോർട്സൊക്കെ പോയി കാണാട്ടാ. പല ലൈവിലും തെണ്ടലാണ്, തെണ്ടൽ തന്നെയാണ് പറയുന്നത്. ചില വിളിക്കേണ്ട റെഡ് പറയുന്നുണ്ട്. It's me ട്രോളൻ. പെണ്ണൊക്കെ കെട്ടണ്ടേ? പെണ്ണ് പെണ്ണും വേണ്ട, പടക്കോയും വേണ്ട, പൊന്നും വേണ്ട. റെഡ് നിന്റെ ഫ്രണ്ടാണോ? ആ, റെഡ് എന്റെ ഫ്രണ്ടാണ്. ട്രോളൻ എന്റെ ഫ്രണ്ടാണ്. ബ്ലൂ കൊടുക്ക്. Okay. Aditya hi hi, welcome. Like അടിച്ച് കയറുക കേട്ടാ. ട്രോളാ, ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. അതുപോലെ ഈ പിഞ്ച് ചാനൽ ഒന്ന് കൂട്ടു കൊടുക്കട്ടാ. റെഡ് എടാ, ഇത് മറ്റേ അനസാണോ? ഏത് അനസ്? ഞാൻ പാലക്കാടാ. കൈത്താൻ വിളിക്കുന്നുണ്ട്. ഐഷ അനസ് ചായ കുടിച്ചോ? ചായ ഒന്നും കുടിച്ചില്ല.
ആ അനസല്ല, ഇത് എന്റെ ഫ്രണ്ടാണെന്ന് പറയുന്നുണ്ട്. ഐഷാസിനെ വിളിക്കുന്നുണ്ട് കേട്ടോ കഥീത്ത. ഞാനും പാലക്കാടാ. പടച്ച റബ്ബേ, ഇജ്ജ് പാലക്കാട് എവിടെ? റെഡിനെ വിളിക്കണ്ട കഥീത്ത. അനസേ, ഒരു അനസില്ലേ എം കിങ്, മറ്റേ ഇവനാണോ ആ ഗൾഫില് കുടുങ്ങിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഓനാണോ? കൈത്താനെ വിളിക്കുന്നുണ്ട് റെഡ്. ട്രോളനെ വിളിക്കുന്നുണ്ട് കഥീത്ത.